അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും അസ്വസ്ഥപ്പെടാറുണ്ട്. മക്കൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ? നമ്മളും പറഞ്ഞിട്ടുണ്ട്, അപ്പനൊന്നും മിണ്ടാതിരിക്കാവോ, അമ്മയ്ക്കൊന്ന് മര്യാദയ്ക്കിരിക്കാവോ? അപ്പനും അമ്മയും പറഞ്ഞതൊന്നും നമുക്കത്ര പിടിക്കാതെ പോവുക. അപ്പനും അമ്മയും ഒക്കെ നമുക്ക് ശല്യമായിട്ടൊക്കെ മാറിയല്ലേ? നന്നായിട്ട് പഠിപ്പിക്കുന്നൊരു അധ്യാപകൻ പലപ്പോഴും നമുക്ക് ഇഷ്ടമില്ല അദ്ദേഹത്തെ. ചത്ത് കിടന്ന് പഠിപ്പിക്കുക, പിള്ളേർക്ക് ഫുൾ മാർക്ക് കിട്ടാൻ. കൊച്ചു നാളിലൊക്കെ ഞാൻ ഓർക്കുക സ്കൂളിൽ അടിയെ കിട്ടിയിട്ടുണ്ട്. ഒരു കണക്ക് സാറിനെ ഓർക്കുക, നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടി, അഞ്ച് മാർക്ക് എൻ്റെ ഇടാന്ന് ചോദിച്ചടിച്ചത് ഓർക്കുന്നുണ്ട്. ആ അടിയൊക്കെ അനുഗ്രഹമായി മാറിയെന്ന് എസ് എൽ സിയുടെ പേപ്പറിൽ ഞാൻ കണ്ടായിരുന്നു. അതേപോലെ അച്ഛന്മാർ പറയുമ്പോഴത്തേന് ഓ ഈ അച്ഛന് വേറെ പണിയൊന്നുമില്ല, നമുക്ക് ശല്യമായിട്ട് മാറുക പലരും. അല്ലെങ്കിൽ സഭയുടെ നിയമങ്ങൾ നമുക്ക് ശല്യമായിട്ട് മാറാറില്ലേ? പക്ഷേ അത് നമ്മുടെ ആത്മരക്ഷയ്ക്കാണ് എന്ന്, അത് നമുക്കൊരു തിരുത്തലാണ്, നമുക്കൊരു നന്മ വരാനാണ് എന്ന് ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്ന് വായിക്കാം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് നീതിമാനെ നമുക്ക് പതിയിരുന്ന് ആക്രമിക്കാം, അവൻ നമുക്ക് ശല്യമാണ്. ദൈവമക്കളെ, പ്രവാചക ശബ്ദങ്ങൾ കേൾക്കപ്പെടണം. നമ്മുടെ ജീവിതത്തിൽ ആര് തിരുത്തൽ വന്നാലും എൻ്റെ ഒരു രീതിയാണ്, ഞാൻ ചെയ്യാത്ത കാര്യം പറഞ്ഞാലും ശരി, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഒരു വിമർശനം വന്നാൽ മാനുഷികമായിട്ട് ചിലപ്പോൾ അതും ഇതൊക്കെ വിളിച്ച് പറഞ്ഞു തരും. പക്ഷെ ആരെന്ത് പറഞ്ഞാലും അതിനെ ഒന്ന് ചെവി കൊടുക്കുക എനിക്ക് ദൈവം തന്നൊരു ഗിഫ്റ്റായിരിക്കും. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എന്തുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു, അതിന് കാരണം കാണുമായിരിക്കും. ഒരുപക്ഷെ എനിക്ക് വരാവുന്ന ഒരു ദുരന്തത്തെ ഓർമ്മപ്പെടുത്തി ദൈവം തന്നതാണെങ്കിലോ. നമ്മളെ ജീവിതത്തെ നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ട് കാണാം. നമ്മളെ തകർക്കാൻ നോക്കുന്നവരെയും നമ്മളെ നശിപ്പിക്കാൻ നോക്കുന്നവരെയൊക്കെ നമ്മൾ തിരിച്ച് തകർക്കാനും നശിപ്പിക്കാനും നോക്കല്ലേ. വൈരാഗ്യമൊന്നും ഇല്ലെന്നേ, വിദ്വേഷമില്ല, വാശിയില്ല, പ്രതികാരമില്ല. കുരിശിൻ്റെ വഴിയിൽ ഇതൊന്നുമില്ല. കുരിശിൻ്റെ വഴിയിൽ നല്ല ആത്മസംതൃപ്തിയാണ്, നല്ല ആത്മബോധമാണ്. നമുക്ക് നീതിമാനെ പതിയിരുന്ന് ആക്രമിക്കാം, അവൻ നമുക്ക് ശല്യമാണ്. അവൻ നമ്മുടെ പ്രവർത്തികളെ എതിർക്കുന്നു. നിയമം ലംഘിക്കുന്നതിനെയും ശിക്ഷണവിരുദ്ധമായി പ്രവർത്തിക്കുന്നതിനെയും കുറിച്ച് അവൻ നമ്മെ ശാസിക്കുന്നു. തനിക്ക് ദൈവിക ജ്ഞാനമുണ്ടെന്നും താൻ കർത്താവിൻ്റെ പുത്രനാണെന്നും അവൻ പ്രഖ്യാപിക്കുന്നു.
Be who you are. അപ്പൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ട ഒരാളല്ല, അമ്മ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ട, അച്ഛൻ അച്ഛൻ പറയേണ്ട അച്ഛൻ പറയണം, അപ്പം പറയേണ്ട അപ്പം പറയണം, അമ്മ പറയേണ്ട അമ്മ പറയണം, ഭർത്താവ് പറയേണ്ടത് ഭർത്താവ് പറയണം, ഭാര്യ പറയേണ്ടത് ഭാര്യ പറയണം, മക്കൾ പറയേണ്ട മക്കൾ പറയണം. പറയുന്ന രീതിക്കൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ you be what you are suppose to be. അവൻ നമ്മുടെ ചിന്തകളെ കുറ്റം വിധിക്കുന്നു. അവനെ കാണുന്നത് തന്നെ നമുക്ക് ദുസ്സഹമാണ്. അവൻ്റെ ജീവിതം നമ്മുടെ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. മാർഗങ്ങൾ അസാധാരണം. ഈശോയുടെ ഒരു ഓർമ്മ വരുന്നില്ല ഈ ജ്ഞാനത്തിന്റെ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ? വാസ്തവത്തിൽ ക്രിസ്തു അല്ലേ ഇത്? ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ടില്ല. ഫരിസേയർക്കും നിയമജ്ഞർക്കും ഈശോയെ ഇഷ്ടപ്പെട്ടില്ല. അവരൊക്കെ വല്ല അവൻ ശല്യമായി, ക്രിസ്തു ഒരു ശല്യമായിട്ടൊക്കെ. വാസ്തവത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ശല്യമായിട്ട് തന്നെ ക്രിസ്തു വരണം എന്നാ എനിക്ക് തോന്നുന്നത്. നമ്മളെ വല്ലാതെ ശല്യപ്പെടുത്തണം. ഒരു നേർവഴി കാണിക്കുന്ന ശല്യം, തിരുത്തൽ തരുന്ന ഒരു ശല്യമായിട്ടൊക്കെ ദൈവം മാറിയാലോ? ഇതാ നീതിമാന്റെ മരണം അനുഗ്രഹീതമെന്ന് അവൻ വാഴ്ത്തുന്നു. ദൈവം തൻ്റെ പിതാവാണെന്ന് അഹങ്കരിക്കുക. മരണത്തെ പോലും പേടിയില്ല നാം വെല്ലുവിളിക്കുന്നത്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവും എന്നൊക്കെ അവൻ പറയണേ. എന്നാ ഒന്ന് കാണുമല്ലോ, ഇവൻ മരിക്കുന്നത് നമുക്കൊന്ന് കാണണമല്ലോ. അതേപോലെ സുവിശേഷം സൂക്ഷിച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ ആ ശതാധിപൻ പറഞ്ഞില്ല, ഇവൻ സത്യമായ ദൈവപുത്രനായിരുന്നു. ഈശോ മരിക്കുന്ന രീതി കണ്ടുകൊണ്ടാണ്, അല്ലാതെ വേറെ വചനപ്രഘോഷമൊന്നും കേട്ടുകൊണ്ടല്ല. ഒരു കുറ്റവാളിയായിട്ട്, ഒരു കൊലയാ, ഒരു വലിയ ക്രിമിനലായിട്ട് മരിക്കേണ്ടവൻ അവനൊരു ദൈവകുഞ്ഞാടിനെ പോലെ മരിക്കുന്നത് കണ്ടപ്പോൾ ദൈവമാരെന്ന പോലെ ശതാധിപനാ, റോമക്കാരനാ. അവൻ പറയാ, നീ സത്യമായും ദൈവപുത്രനായിരുന്നു. ഇതാ ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ ഇപ്പൊ നമുക്ക് നോക്കാം അവനെങ്ങനെ മരിക്കുന്നതെന്ന്. നീതിമാൻ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ അവനെ ദൈവം തുണയ്ക്കും, ശത്രുക്കരങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. നിന്ദനവും പീഡനവും കൊണ്ട് അവന്റെ സൗമ്യതയും ക്ഷമയും നമുക്ക് പരീക്ഷിക്കാം. അവനെ ലജ്ജാകരമായ മരണത്തിന് വിധിക്കാം. അവന്റെ വാക്ക് ശരിയെങ്കിൽ അവൻ രക്ഷിക്കപ്പെടുമല്ലോ. നമ്മുടെ വചനത്തിന് എന്തുമാത്രം ആഴങ്ങളാ. ഒരു വിമർശനത്തിനപ്പുറത്ത് ഒരു ബ്ലെസ്സിങ് ആയിട്ടൊക്കെ അതിനെ കാണാൻ പറ്റത്തില്ലേ? അവൻ ദൈവപുത്രനാണെങ്കിൽ ദൈവം അവനെ അനുഗ്രഹിക്കും. അവൻ ദൈവപുത്രനാണെങ്കിൽ അവന് അവൻ്റെ മരണം വാഴ്ത്തപ്പെട്ടതാകും. അവൻ ദൈവപുത്രനാണെങ്കിൽ ദൈവം അവൻ്റെ ദുരന്ത സമയത്ത് കൂടെ നിൽക്കും. അതേ മക്കളെ, കുരിശിൻ്റെ വഴികളിൽ ഒരു തിരിച്ചു വായനയും കൂടി വേണം. എല്ലാം വിമർശനമാവില്ലേ? അതൊക്കെ കുറച്ച് അനുഗ്രഹങ്ങളായി മാറട്ടെ. ഓ കർത്താവേ, ജീവിതത്തെ അല്പം കൂടെ പ്രകാശത്തിൽ മുമ്പിൽ വരുന്നവരെയൊക്കെ വിളക്കുകളായിട്ടൊക്കെ കാണുവാനായിട്ട് ദൈവമേ അങ്ങയുടെ പദ്ധതികളാണ് നിറവേറുന്നതെന്ന് വിശ്വാസം തരണമേ. കർത്താവേ, ഞങ്ങളെ നടക്കാൻ പഠിപ്പിക്കണമേ, ഞങ്ങളെ ജീവിക്കാൻ പഠിപ്പിക്കണമേ. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തളർന്നവർ, തകർന്നവർ, പരീക്ഷകൾ എഴുതുന്ന മക്കൾ, ഹോസ്പിറ്റലുകളിൽ പോകുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചു.
ചാലുപേക്ഷിക്കാതെ.